നാട്ടിൽ എത്തിയ പാടെ തന്നെ ഷെർലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇതിനിടയ്ക്ക് വിവേകിന്റെ പേഴ്സ് ആ പൊട്ടക്കിണറ്റിന്റെ പരിസരത്തുള്ള ഒരു വിളയിൽ നിന്നും സേവിയറിന് കിട്ടുകയും ചെയ്തിരുന്നു. ഷെർലിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. ആദ്യമൊന്നും കുറ്റം സമ്മതിക്കാത്ത ഷെർലി അവസാനം കുറ്റം സമ്മതിച്ചു തുടങ്ങുന്നു. ഒരു ദിവസം രാത്രി ബെൻസി ഷെർലിയുടെ സ്ഥാപനത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഈ ഷെർലിയുടെ കാമുകനായ മാത്യൂസിനെ ഈ ബെൻസി കാണുന്നുണ്ട്. ഷെർലിയുടെ അടുത്ത് ബെൻസി കയർത്ത് ചോദിക്കുന്നു, തനിക്ക് തരാനുള്ള 3 കോടി രൂപ തന്നേ പറ്റൂ എന്ന്. അത് പിന്നീട് തരാമെന്ന് ഷെർലി പറയുന്നു. പക്ഷേ കാശ് കിട്ടിയേ മതിയാകൂ എന്ന് ബെൻസി കട്ടായം പിടിക്കുന്നു. നീ എന്റെ നിന്നും കാശ് വാങ്ങി നീ നിന്റെ കാമുകനല്ലേ കൊടുത്തതെന്ന് ബെൻസി ചോദിക്കുന്നതോടുകൂടി ഇവർ തമ്മിൽ വഴക്കാവുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു. ഷെർലിയെ ബെൻസി അടിക്കുന്നത് കണ്ട് കയറി വരുന്ന വിവേക് ബെൻസിയുടെ മുഖത്തിട്ട് ഒരടി കൊടുക്കുന്നു. ആ അടിയോടുകൂടി ബെൻസി തറയിൽ വീണ് മരിക്കുന്നു. ഇതിനുശേഷം വിവേകിന്റെ അടുത്ത് അവിടെ നിന്നും പോകാൻ ഷെർലി പറയുന്നു.